അമ്മയുടെ ജനന തിരുനാളോടുകൂടി കൊരട്ടിമുത്തിയമ്മയുടെ തിരുനാളിൻ്റെ ഒരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള വോളണ്ടിയേഴ്സ് ഗ്രൂപ്പുകൾ, വിവിധ തരത്തിലുള്ള കമ്മിറ്റികളെല്ലാം രൂപീകരിച്ചു. കച്ചവടത്തിനുള്ള സ്ഥലങ്ങളെല്ലാം ക്രമീകരിച്ചു. പഞ്ചായത്ത് അധികാരികളും അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, MLA, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള എല്ലാമുള്ള മീറ്റിങ്ങുകൾ രണ്ടും മൂന്നും തവണയായിട്ട് ഇവിടെ നടത്തിയിരുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ തിരുനാളിൻ്റെ ആദ്യ ഘട്ടമെന്ന രീതിയിൽ 2-ാം തീയതി മേലൂരിൽ നിന്ന് പൂവങ്കുല പ്രദക്ഷിണമായിട്ട് മുരിങ്ങൂര് ഇടവകയും കൂടി സഹകരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയുടെ നടയിൽ പൂവങ്കുല സമർപ്പണം നടത്തിയായിരുന്നു. ഇന്നലെ 5-ാം തീയതി ഒക്ടോബർ 5 ഞായറാഴ്ച തിരുനാളിൻ്റെ കൊരട്ടിമുത്തിയുടെ തിരുനാളിൻ്റെ ഒരുക്കമായിട്ട് വൈദ്യുത അലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. ഇനിയുള്ള ദിവസങ്ങൾ മുഴുവൻ, ഈ ദിവസങ്ങളിൽ മുഴുവൻ രാവിലെയും വൈകുന്നേരവുമായിട്ട് ജപമാലകളും പ്രാർത്ഥനയുമായിട്ട് ദേവാലയം മുഴുവൻ പ്രാർത്ഥന അന്തരീക്ഷത്തിലാണ്. വലിയ തിരുനാളിൻ്റെ വലിയ ഒരുക്കത്തിലേക്ക് ചരിത്ര പ്രസിദ്ധമായ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ അത്ഭുത രൂപത്തിൻ്റെ താഴേക്ക് ഇറക്കുകയാണ്. 12-ാം തീയതി കാത്തിരിക്കുകയാണ് എല്ലാവരും. 8-ാം തീയതി കൊടികേറ്റമാണ്. 4 മണിക്ക് ജപമാലയും ആരാധനയും, പിന്നെ 4:30 ആകുമ്പോഴേക്കും കൊടിയേറ്റം ടൗൺ കപ്പേളയിൽ വെച്ച് വിശുദ്ധ കുർബാനകൾ പ്രദക്ഷിണമായിട്ട് അവിടേക്ക് പോകും. ഇതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ടാക്സി ഡ്രൈവേഴ്സിൻ്റെയും സ്കൂൾ കുട്ടികളുടെയും വ്യാപാരി വ്യവസായികളുടെയും ഒക്കെ പൂവങ്കുല സമർപ്പണങ്ങൾ ഇടയിലായിട്ട് നടക്കുന്നു. ഇനി 9-ാം തീയതിയിലെ റോസറി വില്ലേജ് ഡേ ആണ്. അതിനോടൊപ്പം 10-ാം തീയതിയിൽ ഈ പ്രദേശത്തുള്ള ഇടവക ജനത്തിന്റെ പൂവങ്കുല സമർപ്പണമാണ് 10-ാം തീയതി. 11-ാം തീയതി തിരുനാളിന്റെ ദിവസം ചെറിയ പ്രദക്ഷിണങ്ങൾ പള്ളിക്ക് ചുറ്റും മാത്രമായിട്ട് നടത്തുന്നു. 12-ാം തീയതി വെളുപ്പിന് 5 മണിക്കാണ് നമ്മൾ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ തിരുനാളിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ജനം കാത്തിരിക്കുന്ന അത്ഭുത രൂപം അൾത്താരയിൽ നിന്ന് താഴേക്കിറക്കി പരസ്യ വണക്കത്തിനായിട്ട് വർഷത്തിൽ ഒരു തവണ മാത്രം എല്ലാവർക്കും ദർശനത്തിനായിട്ട് താഴേക്ക് ഇറക്കുന്നത്. അത് പ്രദക്ഷിണമായിട്ട് പള്ളിക്ക് തൊട്ടടുത്തുള്ള തിരുസന്നിധിയിൽ രൂപപ്പുരയായിട്ടതിനെ മാറ്റിയിട്ടുണ്ട്. അവിടെ ഒരുക്കും. എല്ലാം ആ ഒരു ദിവസം മുഴുവൻ രാത്രി 11:30 വരെ അതിനുള്ള സൗകര്യമുണ്ട്. വൈകുന്നേരം പ്രദക്ഷിണമുണ്ടായിരിക്കും. എല്ലാവരുടെയും വലിയ സഹകരണത്തോടുകൂടി നടത്തപ്പെടുന്ന ഈ തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. 8-ാം ഇടവും 15, 18, 19 തീയതികളിലാണ് 8-ാം ഇടം നടത്തുക. 25, 26 തീയതികളിൽ 15-ാം ഇടവുമായിട്ട് നടത്തുന്നു. ഇതിലുള്ള ദിവസങ്ങളിലെല്ലാം ജപമാലയും പ്രാർത്ഥനയും ആഘോഷങ്ങളുമായിട്ട് ദിവസം മുഴുവൻ ഈ പ്രദേശം മുഴുവൻ ഒരുങ്ങിയിരിക്കുന്നു. ഈ ആഘോഷങ്ങളിലേക്ക് പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ അനുഗ്രഹം സമൃദ്ധമായിട്ട് ലഭിക്കാൻ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന സകലർക്കും അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന അമ്മ, മുട്ടിലിഴഞ്ഞ് വേദനിച്ചു വരുന്ന സകലരെയും സ്വന്തം ഹൃദയത്തോട് തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുന്ന അമ്മയുടെ മേലയ്ക്ക് കീഴിൽ പൊതിഞ്ഞു സൂക്ഷിക്കാനും അനുഗ്രഹിക്കപ്പെടാനും എല്ലാവരും പ്രാർത്ഥനയോടെ ഒരുങ്ങി കാത്തു നിൽക്കുന്നു. ഈ പരിപാടിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവാനുഗ്രഹം നേരുന്നു. God bless you.
തിരുനാളിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രസ് മീറ്റ് നടക്കുകയാണ്. അതിലെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് നിങ്ങളുടെയാണ് അറിയുന്നത് മുത്തിയുടെ തിരുനാൾ. അതിന് നിങ്ങളോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഒരുക്കങ്ങളായിട്ട് നമ്മൾ 15 ലക്ഷം തീർത്ഥാടകരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാൾ വ്യത്യസ്തമായിട്ട് എട്ടാം പടത്തിന്റെ ശനി ഞായർ ഞങ്ങൾ വർണ്ണമഴ എന്ന് പറഞ്ഞാൽ ഇലുമിനേഷനിലൂടെ ഞങ്ങളത് വർണ്ണമഴ ഒരുക്കിയിട്ടുണ്ട് വളരെ ഭംഗിയായിട്ട്. പിന്നെ നാനാ മുത്തിയുടെ ചുറ്റും നമ്മൾ ട്രാഫിക്കിൻ്റെ എല്ലാവർക്കും എല്ലാ വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട്, MMHS, പിന്നെ ദേവമാതാ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ആറാം തുരുത്തുന്നൊരു സ്ഥലമുണ്ട് അവിടെ. പിന്നെ വൈ ജംഗ്ഷൻ, ഇങ്ങനെ പള്ളിയുടെ തൊട്ടടുത്ത് ഒരു പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ വളരെയധികം വിപുലമായിട്ടുള്ള പാർക്കിംഗാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ തീർത്ഥാടകർക്ക് വരുമ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് പറയാനുള്ളത്.
ഒരുക്കിയിട്ടുണ്ട്. ട്രാഫിക് സംബന്ധമായിട്ടുള്ള NH അധികൃതരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. യാതൊരുവിധ വർക്കുകളും ആ സമയത്ത് ഹൈവേയെ സംബന്ധിച്ച് കൊരട്ടി ജംഗ്ഷനിൽ നടത്തരുത് എന്നുള്ളത് കൃത്യമായിട്ട് ഓർഡർ മുകളിൽ നിന്ന് കൊടുത്തിട്ടുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. മറ്റു വാഹനങ്ങൾ പോകാനും സൗകര്യങ്ങളൊക്കെ ഒരുക്കാനായിട്ട് അവിടെ പോലീസ് ഇതുണ്ട്. വോളണ്ടിയേഴ്സിന്റെ പ്രത്യേകമുണ്ട്. ഇതിന്റെ പ്രത്യേകത നമ്മൾ ബയോ വേസ്റ്റ്, ഇവിടെ വരുന്ന എല്ലാ വേസ്റ്റുകളും കൃത്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായിട്ട് വേർതിരിക്കാനും എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പത്രോസ് ഫുഡ് വന്നാ? ഫുഡ് വന്നാ?
നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം.
ഫുഡ് വന്നാ?
പക്ഷേ ഈ കളിപ്പാട്ടങ്ങൾ സാധനങ്ങളെല്ലാം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധ്യമല്ലെങ്കിലും അതും ഓരോന്നും പ്രത്യേകം പ്രത്യേകം കവറിലാക്കി മാറ്റാനായിട്ട്, അതുപോലെ കരിമ്പിൻ്റെ സാധനങ്ങൾ വേസ്റ്റ് അതിന് പ്രത്യേകമായിട്ടുള്ള കവറുകൾ പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേന അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ സെറ്റ് ചെയ്തോട്ടെ, അവിടെ തറയിൽ സെറ്റ് ചെയ്തോളൂ.
ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റും പരിപൂർണമായിട്ടത് എല്ലാ ദിവസവും അവരുടെ ചെക്കിങ് അതിൻ്റെ ഉള്ളിലുണ്ടാകും. ഫയർ ഡിപ്പാർട്ട്മെന്റും ഇലക്ട്രിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൻ്റെയും ചെക്കിങ് വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ പിന്നാലെ നടന്ന് അവർ ചെയ്തോളാം എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉറപ്പ്. പഞ്ചായത്ത് അധികൃതരാണ് അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം ഏറ്റിട്ടുള്ളത്. തിരുനാൾ ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളത് ഈ നാടിൻ്റെയും വന്നു പോകുന്ന എല്ലാവർക്കും സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 പ്രാവശ്യം പഞ്ചായത്തിലും ഇവിടെയുമായിട്ട് നമ്മളത് ഒരുമിച്ച് കൂടിയത്. ഒക്ടോബർ 1-ാം തീയതി MLAയുടെ നേതൃത്വത്തിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാവരും മറ്റു എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് എല്ലാവരും സഹകരിച്ചോളാന്ന്. ഹൈവേയുടെ അവിടെ സബ്വേ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. റോഡുകളെല്ലാം പൊളിഞ്ഞതൊക്കെ സാധിക്കുമെങ്കിൽ ഈ ദിവസങ്ങളിൽ ടാറിങ് നടത്താനായിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. അത് നോക്കിയിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് കനാലിലൂടെ വെള്ളം പോകാനായിട്ടുള്ളത്.
കളക്ടർ കാര്യം പറഞ്ഞ collector
PWD department tarring നടന്നുകൊണ്ടിരിക്കുന്നു. വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ മറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മേഖലകളെല്ലാം റോഡ് സൈഡിലെ ഇതെല്ലാം വെട്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. 18-ാം തീയതിയാണ് നമ്മുടെ വർണ്ണമഴ ഒരുക്കിയിരിക്കുന്നത്. 19-ാം തീയതി രാത്രിയിൽ വെടിക്കെട്ട് എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ലൈറ്റ് കൊണ്ട് തന്നെ വർണ്ണശബളമായിട്ടുള്ള LED
Digital.
digital
ഡിജിറ്റലായിട്ടുള്ളതാണ് നമ്മൾ ഒരുക്കുന്നത്. അടുത്തുള്ള ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ കൂടി ആവശ്യമായതുകൊണ്ടാണ്.
Collector
collector മിക്കവാറും ഈ ബുധനാഴ്ച വരാനായിട്ടാണ് സാധ്യത. ചെന്നിരുന്നു, ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞത്. SP sir പരിപൂർണ പിന്തുണ വരാനും വന്നിട്ടുണ്ടാവില്ല. ഒന്നും രണ്ടും പ്രാവശ്യം ഇവിടെ വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അംഗീകരിച്ച് ഗവൺമെൻറ് അംഗീകരിക്കുന്ന രീതിയിൽ തന്നെ ഈ തിരുനാൾ നടത്താം. ഇതിനേക്കാൾ ഏറ്റവും പ്രധാനം വന്നു പോകുന്നവരെ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ പോകാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത് എല്ലാ തരത്തിലും അങ്ങനെ ആകണം. എല്ലാവരുടെയും സഹകരണം അതിന് പ്രതീക്ഷിക്കുകയാണ്. Jomon Pallippadan, Sunil joint convener, Jisho main convener, തിരുനാളിൻ്റെ കൺവീനേഴ്സാണ്. എല്ലാവരുടെ ഇവിടെ നേതൃത്വത്തിലാണ് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ കമ്മിറ്റികളും വളരെ ഭംഗിയായിട്ട് പ്രവർത്തനം.
വളണ്ടിയേഴ്സ് എത്ര?
ആവശ്യമായ പൂവങ്കുലകളെല്ലാം എത്തിക്കഴിഞ്ഞു.
400 400 വളണ്ടിയേഴ്സ്.
ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട്.
400 വളണ്ടിയേഴ്സ്.
400 വളണ്ടിയേഴ്സാണ് നമുക്കുള്ളത്. 400 വളണ്ടിയേഴ്സാണ്. അവരെല്ലാവരും പല സമയങ്ങളിലായിട്ട് പല ഇവിടെ കൂടിക്കൊണ്ടിരുന്നു. മീറ്റിങ്ങുകൾ കൂടി നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരു 8-10 പ്രാവശ്യം നമ്മൾ വിലയിരുത്തി റിഹേഴ്സൽ നടത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡ്രോബാക്സ് എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിനെക്കുറിച്ച് ചെയ്തിട്ടുള്ളത്.
കുട്ടികൾക്കുള്ള എഴുത്ത്
3 മുതൽ 17 വരെയാണ് കുട്ടികളുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രണ്ടാമത്തെ കുർബാനയ്ക്ക് 10:30 കുർബാനയ്ക്ക് ശേഷം കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ടുള്ള സൗകര്യമുണ്ട്. എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ആദ്യത്തെ ചോറൂട്ട് നടത്തുന്നു കുട്ടികൾക്ക്. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് എഴുത്തിനിരുത്താനായിട്ടുള്ള സൗകര്യം അൽത്താരയുടെ മുത്തിയുടെ നടയിലിരുന്ന് ചെയ്യുക എന്നുള്ളതാണ് പതിവ്. വാഹനങ്ങളുടെ വെഞ്ചിരിപ്പ് കൂടിയുണ്ട് അതിൻ്റെ ആ ദിവസം ഗ്രൗണ്ട് 13 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിൽ 7 മണിയുടെ കുർബാനയ്ക്ക് ശേഷം വാഹനങ്ങൾ വെഞ്ചരിച്ചു കൊടുക്കുന്നു.
13 മുതൽ 17 7 മണി.
അതുപോലെ തന്നെ ചോറൂട്ട് കുഞ്ഞു പൈതങ്ങൾക്ക് ചോറൂട്ട് കൊടുക്കുന്നു. അല്ലെ, കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ടുള്ള സൗകര്യവും അന്നുണ്ടാവും.
9, 8-ാം ഇടം, 15-ാം ഇടം, 25, 26 തീയതികളിലായിട്ട്. അതോടുകൂടി എല്ലാം തിരുനാളിന് ഈ ഒരു വർഷത്തെ തിരുനാളിന് സമാപനം കുറിക്കുക. നാടൊരുങ്ങുന്നുണ്ട്. നാട്ടിലെ എല്ലാ മേഖലകളിലേക്കും ലൈറ്റുകൾ ആവശ്യപ്പെട്ടിടത്തെല്ലാം ലൈറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ വഴികളിലൊക്കെ സൗകര്യവും മദ്യപാനത്തിനും കഞ്ചാവിനും ഒക്കെ സൗകര്യമുള്ളിടത്തൊക്കെ ലൈറ്റ് ഇടാൻ പറഞ്ഞു പോലീസ്. ആ സൗകര്യത്തിനുള്ള ലൈറ്റുകൾ അവർ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടായിരുന്നു.
സൈൻ ബോർഡ്സ് എടുക്കുക.
സൈൻ ബോർഡ്സിൽ പറഞ്ഞിരുന്നു. പോലീസ് ആവശ്യപ്പെട്ടത് അതാണ്. പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ ഏതാണ്ട് 10 12 സൈഡിലായിട്ട് നമ്മൾ വിവിധ സ്ഥലത്തായിട്ടാണ്. വണ്ടി ചിറങ്ങരയിൽ നിന്ന് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ ഗുണം ചിറങ്ങര പാലം ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് ആ വഴി വരുന്ന വാഹനങ്ങൾക്ക് അവിടെ തന്നെ പാർക്ക് ചെയ്ത് പോരാനായിട്ട് നമ്മുടെ അവിടെ ചിറങ്ങര തന്നെ പള്ളിയുണ്ട്, ആ ഭാഗത്ത് വഴിച്ചാൽ പള്ളിയുണ്ട്. അതിന് ഭാഗത്തേക്ക് താഴേക്ക് വരുമ്പോൾ ദേവമാത ആശുപത്രിയുടെ പാർക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ആറാം തുരുത്തിൽ പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. വൈ ജംഗ്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മധുര കോട്സിൻ്റെ അവിടെ 8-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാം കൊടിയേറ്റം കഴിയുന്ന ദിവസം അവിടെ കപ്പേളയിൽ പരിപാടികൾ വിശുദ്ധ കുർബാന കഴിഞ്ഞ് അവിടെ ഗാനമേളയുണ്ട്. അതുകൊണ്ട് ആ ഗ്രൗണ്ട് മുഴുവൻ അവർ റെഡിയാക്കിയിട്ടും NH അത് പറഞ്ഞിട്ടുള്ളതാണ്. സ്കൂളിൻ്റെ ഗ്രൗണ്ട്, MMHSൻ്റെ സ്കൂൾ ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്ത് ഇവിടെ താഴെ ഈ പാരിഷ് അങ്ങേ സൈഡിൽ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അവിടെ നിന്ന് വരുന്നവർക്ക് റേഷൻ കടയുടെ അവിടെ പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. പിന്നെ വഴികളിൽ പാർക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ പോലീസിനെ നിർത്തിയിട്ടുണ്ട്. പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊരു റോട്ടിലേക്ക് ഇറക്കിയുള്ള കച്ചവടങ്ങളും നിർത്തലാക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ ഭാഗത്തും പിഴവുകൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ഗവൺമെന്റ് തന്നെ ഇങ്ങോട്ട് വന്നു നോക്കാൻ നമ്മളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.